ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഒരു തവള വീണു. ആ വെള്ളം ചൂടാകുന്നുണ്ടായിരുന്നു. പക്ഷെ തവള വിചാരിച്ചത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെയുള്ള ബാത്ത് ടബ്, ജാക്കുസി പോലെയുള്ള സ്വന്തമായിട്ടുള്ളൊരു ജാക്കുസി കിട്ടിയതുപോലെയുള്ള സന്തോഷമായിരുന്നു തവളയ്ക്ക്. ഈ വെള്ളം ചൂടാകുന്നതിനനുസരിച്ച് തവള തവളയുടെ ശരീരത്തിലുള്ള ചൂട് ക്രമീകരിച്ചു കൊണ്ടേയിരുന്നു. അത് ആസ്വദിച്ചുകൊണ്ടേയിരുന്നു, നീന്തി തുടിച്ചുകൊണ്ടേയിരുന്നു. അത് അതിൻ്റെ ഒരു സ്വർഗലോകത്തിലെത്തിയ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഒരു പരിധി കഴിഞ്ഞ് ഇത് ബോയിലിംഗ് പോയിന്റ് എത്തിയപ്പോൾ അതിന് വല്ലാതെ അസഹ്യമായി അവിടെ നിന്ന് ചാടാൻ നോക്കിയപ്പോൾ അതിൻ്റെ എല്ലാ ശേഷിയും നഷ്ടപ്പെട്ട് തവള അവിടെ മരിക്കുകയും ചെയ്തു. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കഥയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിലൂടെ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടാകും. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ വളരെ ടോക്സിക് ആയതും സെൽഫിഷ് ആയതുമായിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ അവരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അവിടെയും നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. പല രക്ഷിതാക്കളും കുട്ടികളെ വളർത്തുന്നത് അവരവരുടെ രീതികൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വളർത്തുന്ന രീതിയിലാണ്. കുട്ടികളുടെ ഇഷ്ടങ്ങളോ അവരുടെ ആഗ്രഹങ്ങളോ ഒന്നും മനസ്സിലാകാതെ വളർത്തുന്ന, വളരെ കർശനമായി വളർത്തുന്ന പല രക്ഷിതാക്കളുടെ മുന്നിലും അതിലൂടെ വളർന്നു വന്ന നമ്മൾ പലപ്പോഴും അതിനുവേണ്ടി വളരെ അഡ്ജസ്റ്റായിട്ട് നമുക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ടാകും കുട്ടിക്കാലത്ത്. കാരണം നമുക്കതിനൊന്നും എതിർക്കാനുള്ള ത്രാണി പോലും നമുക്കില്ലായിരുന്നു. നമ്മുടെയൊക്കെ സഹോദരങ്ങൾ അല്ലെങ്കിൽ കസിൻസ് അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ ഒരുപാട് അസൂയുള്ളവരോ അല്ലെങ്കിൽ നമ്മളെ വലിച്ചിടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കും. അതിനോടൊക്കെ നമ്മളെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടാകും. നമ്മുടെ മക്കൾ എന്ത് സ്നേഹം അങ്ങോട്ട് കാണിച്ചാലും തിരിച്ച് ഒന്നും കാണിക്കാത്ത, തിരിഞ്ഞു നോക്കാത്ത മക്കളായിരിക്കും ഒരുപക്ഷെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ അവരോടും ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടാകും. നമ്മൾ ഏറ്റവും മഹത്തരമെന്നും ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും കരുതുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്ന സുഹൃത്തുക്കളായിരിക്കും ഒരുപക്ഷെ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളോടെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും പലപ്പോഴും ജീവിതത്തിൽ. ഇത്തരം സന്ദർഭങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരുപാട് തവണ പലരുടെയും ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടാകും. ഇവിടെ എപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കണമെന്നും എപ്പോൾ നിർത്തണമെന്നും എപ്പോൾ തീരുമാനമെടുക്കണമെന്നും അറിയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിതിലൊന്നും പെട്ടുപോകുന്നതല്ല കാര്യം, അതെല്ലാവരും പെട്ടുപോകും. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെടുക്കുന്ന തീരുമാനം കൃത്യസമയത്ത് എടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ തവള അതിനൊരു താങ്ങാൻ പറ്റുന്ന ചൂടാവുന്നതിന് മുന്നേ അവിടെ നിന്ന് ചാടിയിരുന്നുവെങ്കിൽ അത് രക്ഷപ്പെടുമായിരുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവസാനം അത് മരിച്ചു പോവുകയുണ്ടായത്. വെള്ളത്തിൻ്റെ ചൂട് കൊണ്ടല്ല തവള ശരിക്ക് മരിച്ചു പോയത്. വെള്ളത്തിൻ്റെ ചൂടിന് അത് കാത്തിരുന്ന് കാത്തിരുന്ന് ശരിയാകും ശരിയാകും ശരിയാകുമെന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നുള്ള അതിൻ്റെ തീരുമാനമാണ് അതിൻ്റെ ജീവിതത്തിൽ അന്ത്യം കുറിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതം ഒന്നേയുള്ളൂ.
എത്ര വരെ അഡ്ജസ്റ്റ് ചെയ്യണം, എങ്ങനെ വരെ ചെയ്യണം എന്നുള്ളൊരു ബോധ്യത്തോടെ മുന്നോട്ട് പോയി ജീവിച്ചു നോക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനും നമ്മളിൽ ഒരു കൺട്രോൾ ഉണ്ടാകുന്നത്. നമ്മൾ ഡ്രൈവറുടെ സീറ്റിലിരുന്ന് നമ്മുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ബാക്കിയുള്ളവരെ സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വിജയിക്കാൻ ഒരു പക്ഷേ ഒരുപാട് കാരണം ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം ചെയ്താൽ പരാജയപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും സന്തോഷിപ്പിക്കാനും എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്യാനും എല്ലാവരെയും സുഖിപ്പിക്കാനും ശ്രമിച്ചാൽ ഉറപ്പായും നിങ്ങൾ മനസമാധാനം നഷ്ടപ്പെടും, പരാജയപ്പെടും, അവനവനോട് തന്നെ പുച്ഛമായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ നമ്മളായിരിക്കുക. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ സ്നേഹിക്കും. നമ്മളെ ഇഷ്ടപ്പെടാത്തവർ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിനകത്ത് കുറ്റം കണ്ടെത്തുകയും ചെയ്യും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ നിങ്ങളായി കണ്ട് സ്നേഹിച്ച് അറിഞ്ഞ് സ്നേഹിക്കുന്നവരാണെന്നുള്ള ബോധ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. Thank you.